വിവാദം ഇവിടെ കത്തിപ്പടരുകയാണല്ലോ. വാസ്തവത്തിൽ വളരെയധികം ദൗർഭാഗ്യകരമായ ഒരു വിവാദമാണത്. സ്കൂളുകളും ക്യാമ്പസുകളുമൊക്കെ വിദ്യാർത്ഥികൾ സ്നേഹവും സൗഹാർദ്ദവും ആ അപരനെ ഉൾക്കൊള്ളാനുള്ള വിശാലമായ കാഴ്ചപ്പാടുമൊക്കെ അനുഭവത്തിലൂടെ പഠിക്കേണ്ട, തന്റെ ജീവിതത്തിൽ പാലിക്കേണ്ട, അതിനെ പ്രചോദനം നൽകുന്ന ഇടങ്ങളാകണം നമ്മുടെ ക്യാമ്പസുകൾ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് ഹൈന്ദവ സുഹൃത്തുക്കൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ അവർ കറുത്ത വസ്ത്രമിട്ടിട്ടാണ് വരുന്നത്. എനിക്കോർമ്മയുണ്ട്, എൻ്റെ കൂടെ ഒരേ ബെഞ്ചിൽ തൊട്ടടുത്തിരുന്ന് പഠിച്ചിരുന്ന ഒരു വിജയൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളിന്റെ യൂണിഫോം എന്ന് പറയുന്നത് കറുത്ത പാന്റും വെളുത്ത ഷർട്ടുമായിരുന്നു. ആ സമയത്ത് എല്ലാവരും ഈ യൂണിഫോം ധരിച്ചു വരുമ്പോ, ശബരിമല സീസൺ ആകുമ്പോൾ വിജയൻ കറുത്ത മുണ്ട് ധരിച്ചിട്ടാണ് വരുന്നത്. അത് അവരുടെ മതത്തിന്റെ ഭാഗമാണ്. എന്നാൽ അതിന്റെ പേരിൽ വിജയനെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ പേരിൽ യൂണിഫോമിന്റെ പേര് പറഞ്ഞ് അത് പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കന്യാസ്ത്രീകളായ വിദ്യാർത്ഥികൾ അവരുടെ കന്യാസ്ത്രീകളുടെ വേഷം ധരിച്ചു കൊണ്ടുവരുന്നു. അതും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ പഠിച്ചവരാണ് കേരളത്തിലുള്ള 99% ആളുകളും. എല്ലാ സംസ്കാരത്തെയും ബഹുമാനിക്കുവാനും എല്ലാ വിശ്വാസത്തെയും ഉൾക്കൊള്ളുവാനുമുള്ള ഒരു വിശാലമായ കാഴ്ചപ്പാട്, അത് നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകതയാണ്. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ ഇതിന് വിപരീതമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ വിവാദത്തിന് കാരണമായ ആ സ്കൂൾ, അവിടെ എന്താണ് സംഭവിച്ചത്? 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി സ്കൂൾ യൂണിഫോം ധരിച്ചു, അതിന്റെ കൂടെ തലയിൽ ഒരു തട്ടമിട്ടു, ഹിജാബിട്ടു. ഹിജാബ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഈ ചർച്ച നയിക്കുന്നവർ തന്നെ ഇത് എന്താണ് വസ്തുത എന്ന് മനസ്സിലാക്കാതെ ചർച്ച ചെയ്യുന്നുണ്ട്. പല ചാനലുകളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ മുഖമടക്കം മറിച്ച നിഖാബിന്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. വാസ്തവത്തിൽ ഇവിടെ ചർച്ച നിഖാബല്ല, മുഖമടക്കം മറക്കുന്ന നിഖാബല്ല, മുഖം തുറന്നിട്ടുകൊണ്ട് തലയിൽ തട്ടമിടുന്നതിനെ കുറിച്ചാണ് ഹിജാബ് എന്ന് പറയുന്നത്. ആ ഹിജാബ് ധരിക്കുവാൻ ഇന്ത്യൻ ഭരണഘടന ഓരോ പൗരനും നൽകുന്ന മൗലികമായ അവകാശമാണ്. അത് ഒരു സ്കൂളിന് യൂണിഫോമിന്റെ പേര് പറഞ്ഞ് തടയാൻ പറ്റുന്നതല്ല. ഇനി നിയമം കർക്കശൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ സ്കൂളുകൾ എന്ന് പറയുന്നത് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും അന്തരീക്ഷമല്ലേ? അവിടെ ഒരു പട്ടാള ചിട്ടയോടെയാണോ നമ്മുടെ സ്കൂളിലേക്കൊക്കെ നമ്മൾ പഠിച്ചിരുന്നത്? എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സ്വഭാവമായിരുന്നില്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തുന്ന എത്രയോ നൂറുകണക്കിന് സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ എത്രയോ ഹൈന്ദവ സഹോദരങ്ങൾ പഠിക്കുന്നുണ്ട്. അവർ ശബരിമലയുടെ സീസണാകുമ്പോൾ കറുപ്പ് വസ്ത്രം ധരിച്ചു വരും. അതുകൊണ്ട് അവരാരും യൂണിഫോമിന്റെ പേര് പറഞ്ഞ് തടയാറില്ല. അതുപോലെ കന്യാസ്ത്രീയുടെ വസ്ത്രം ധരിച്ചു വരുന്ന ആ സഹോദരിമാരുണ്ടാകും. യൂണിഫോമിന്റെ പേര് പറഞ്ഞ് അവരെയും തടയാറില്ല. ഈ തരത്തിലുള്ള വിശാലമായ ഒരു കാഴ്ചപ്പാട് മറ്റുള്ളവന്റെ ആശയത്തെയും ആദർശത്തെയും അത് അവർക്ക് വകവെച്ചു കൊടുത്ത് അതിനെയും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു സാമൂഹിക ചുറ്റുപാടാണ് നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇതിനെയൊക്കെ തകർക്കാനുള്ള ഒരു ആസൂത്രിതമായ ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിരോധാഭാസം എന്ന് പറയുന്നത് ഈ സ്കൂളിലെ പ്രധാനാധ്യാപിക വാർത്താ ചാനലുകൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിലെ മതചിഹ്നങ്ങൾ നമ്മൾ അനുവദിക്കൂല, ആ തരത്തിലുള്ള ഒരു വിവേചനം നമ്മൾ അംഗീകരിക്കൂല എന്ന് പറയുന്നത് മതചിഹ്നം ധരിച്ച ഒരു സ്ത്രീയാണ് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നർമ്മം കലർത്തുന്ന ഒരു രംഗം. എത്രമാത്രം വലിയ വൈരുദ്ധ്യമാണത്, എത്രമാത്രം വലിയ വൈരുദ്ധ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശത്തെ യൂണിഫോമിന്റെ പേര് പറഞ്ഞ് ഒരു മാനേജ്മെന്റും അതിനെ തടയാൻ ശ്രമിക്കരുത്. നമ്മുടെ വിദ്യാർത്ഥികൾ നാളെയുടെ വാഗ്ദാനങ്ങളാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന വിശാലമായ ഒരു കോൺസെപ്റ്റ് സൂക്ഷിക്കുന്ന നാടാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ ഈ കാലം എത്രയും നമ്മുടെ കേരളത്തിൽ വളരെ സൗഹാർദ്ദാന്തരീക്ഷത്തിലൂടെ എല്ലാ വിശ്വാസികളും അവരുടെ വിശ്വാസത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. അതിനെ ബഹുമാനിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യാൻ മറ്റുള്ള വിദ്യാർത്ഥികൾക്കും അവസരമൊരുക്കി കൊടുത്ത് എല്ലാവരെയും ഒരുപോലെ ചിന്തിപ്പിച്ച് വളരെ സൗഹാർദ്ദത്തിലൂടെ വിവിധ സംസ്കാരങ്ങളെയും മതങ്ങളെയും വിശ്വാസങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായ കാഴ്ചപ്പാടുള്ളവരാക്കി വളർത്തിയ നമ്മുടെ കേരളീയ സാഹചര്യത്തിൽ വിഷം കലർത്തരുത് എന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. എത്രമാത്രം വലിയ അബദ്ധമാണ് ഈ പറയുന്നത്. ഹൈബി ഈഡൻ MP അദ്ദേഹം ഈ വിദ്യാർത്ഥിയുടെ രക്ഷിതാവിനെ കണ്ട് അവരെ സമ്മർദ്ദപ്പെടുത്തി ഒരു ഒത്തുതീർപ്പിലെത്തി എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ തല മറക്കാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമായി നിങ്ങൾ കൊണ്ടു നടക്കുന്ന ആ ഹിജാബ് അയച്ചിട്ടിട്ട് വേണം ഇനി സ്കൂളിലേക്ക് പോകാൻ, എന്നാലേ ഇവിടെ പ്രശ്നം ഉണ്ടാകാതിരിക്കുകയുള്ളൂ. ഹൈബി ഈഡൻ MP യോട് എനിക്ക് പറയാനുള്ളത്, ഇത് ശരിയായ ഒരു നയമായില്ല. താങ്കളെപ്പോലുള്ള ഒരാൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഇവിടെ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് ഒരു സ്കൂളിൽ ചേരണമെങ്കിൽ, അവരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവരുടെ സംസ്കാരവും വിശ്വാസവും അത് ഉപേക്ഷിച്ചാലേ സാധ്യമാകൂ എന്നത് വലിയ അപകടമല്ലേ സഹോദരങ്ങളെ? അല്ലെങ്കിൽ ഒരു ഹൈന്ദവ സഹോദരനെ അവന്റെ സംസ്കാരവും വിശ്വാസവും നഷ്ടപ്പെടുത്തിയാലേ അവന് ഒരു സ്കൂളിലേക്ക് ചേരാൻ പറ്റൂ എന്ന ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ വരുന്നത് അത് അപകടകരമായ ഒരു അവസ്ഥയല്ലേ? അതുകൊണ്ട് അത്തരമൊരു കാര്യം പിന്നെ അതിന് നേതൃത്വം കൊടുത്തത് ശരിയായിട്ടില്ല എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. എല്ലാവർക്കും അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാനും ആ വിശ്വാസമനുസരിച്ച് ജീവിക്കുവാനുമൊക്കെ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ ഇന്നലെകളിൽ സാധിച്ചിരുന്നു. പക്ഷേ അതിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥി മണിക്കൂറുകളോളം വെയിലേൽക്കുന്നതും ക്ലാസ്സിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതുമൊക്കെ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു എന്നത് വളരെ ഖേദകരമാണ്. ഇവിടെ നമ്മുടെ കേരള ഗവൺമെന്റ് എടുത്ത തീരുമാനം, നിലപാട് അത് പ്രതീക്ഷാജനകമാണ്. എല്ലാവർക്കും അവരുടെ വിശ്വാസം സംരക്ഷിക്കുവാനും അതോടൊപ്പം വിദ്യാഭ്യാസം നേടുവാനുമുള്ള അവകാശമുണ്ട്. അത് തടയാൻ ഒരു മാനേജ്മെന്റിനും സാധ്യമല്ല എന്നത് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടതുണ്ട് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.